കംഫർട്ടബിൾ മെജോറിറ്റി എന്ന് എല്ലാവരോടും ഞാൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ചിലരോട് ഞാൻ അവരുടെ മാധ്യമ സുഹൃത്തുക്കൾ സ്വകാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരു ലക്ഷം കടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എഴുതാനല്ല, പക്ഷേ സ്വകാര്യം പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് ജനങ്ങളുടെ പൾസ് അതായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞില്ല, ജാതി മത രാഷ്ട്രീയമൊന്നുമില്ല, എന്നെ എല്ലാവരും സഹായിച്ചു. ഞാൻ അത് തെളിച്ചു പറയുന്നില്ല ഇവിടെ. എന്നെ എല്ലാവരും സഹായിച്ചു. എല്ലാ വിഭാഗത്തിലെയും ജനങ്ങളുടെയും സമ്പൂർണ്ണ പിന്തുണ എനിക്കുണ്ടായിരുന്നു.
എല്ലാവരും പറഞ്ഞാൽ C P M, B J P വോട്ടുകൾ.
എല്ലാവരും, ഞാൻ അല്ല ഞാൻ ഞാൻ പറയുന്നില്ലോ, കോഴിക്കോട്ടെ പ്രബുദ്ധരായ വോട്ടർമാർ എല്ലാ വിഭാഗമുണ്ട്, അവരെല്ലാം എന്നെ സഹായിച്ചു. അതുകൊണ്ട് അതിൻ്റെ അതൊരു ട്രേഡ് സീക്രട്ടാ പറയാൻ കഴിയും.
മറ്റു പാർട്ടി വോട്ടുകൾ കിട്ടി എന്നുള്ളതാണ്.
അതുകൊണ്ട് എല്ലാവരും സഹായിച്ചു. അതുകൊണ്ട് ഇത്തവണയും നല്ല ഭൂരിപക്ഷം നൽകി. ഞാൻ ഇന്ന് രാവിലെയും പറഞ്ഞു, ഞാൻ നല്ല ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരോടെല്ലാം എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കാനും കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
കേരളത്തിൽ ബി ജെ പിക്ക് ബദൽ കോൺഗ്രസ് തന്നെയാണ്. സി പി എം പറഞ്ഞുകൊണ്ടിരുന്നത് ബി ജെ പിക്ക് ബദൽ ഇടതു പാർട്ടികളാണെന്നാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ എന്താണ് മനസ്സിലാക്കുന്നത്?
ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി സി പി എം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കേരള രാഷ്ട്രീയത്തിൽ സി പി എം എടുത്ത സമീപനം ഒരിക്കലും അതൊക്കെ ബി ജെ പിയെ സഹായിക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം ഇപ്പം തൃശ്ശൂർ വിജയം, തൃശ്ശൂരിലെ ശ്രീ സുരേഷ് ഗോപിയുടെ ഇന്ന് ലീഡ്, ആ ലീഡറെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് സി പി എം കേന്ദ്രങ്ങളെല്ലാം തന്നെ സുരേഷ് ഗോപിക്കാണ് വോട്ടുകൾ കൂടുതൽ കിട്ടിയത്. ഞാൻ തൃശ്ശൂരിൽ വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരം, ആദ്യം എണ്ണിയിട്ടുള്ള ആ പ്രദേശങ്ങളെല്ലാം തന്നെ സി പി എം പ്രദേശങ്ങളാണ്. അവിടെ നിന്നെല്ലാം സുരേഷ് ഗോപിക്കാണ് ഭൂരിപക്ഷം. അതുകൊണ്ട് ആലോചിക്കേണ്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സി പി എമ്മിന്റെ ഈ നിലപാട് സഹായിക്കുന്ന ആരെയാണോ? ബി ജെ പി ആണ്. അത് സി പി എം മനസ്സിലാക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കോഴിക്കോട്ടെ ഈ വലിയൊരു ഭൂരിപക്ഷം ഈ സി പി എം വോട്ട് പോലും അങ്ങേക്ക് കിട്ടി എന്നുള്ളതിന്റെ ഒരു സൂചനയല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എല്ലാവരുടെയും വോട്ട് കിട്ടിയിട്ടുണ്ട്, എല്ലാ വിഭാഗത്തിന്റെയും വോട്ട് കിട്ടിയിട്ടുണ്ട്.
Okay okay okay.
Okay okay.